നമ്മുടെ ഈ വീഡിയോ മൂന്ന് സെക്ഷനാണ്. ആദ്യം ശ്രീബുദ്ധനെ പറ്റിയും ബുദ്ധമതത്തെ പറ്റിയുള്ള ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ, എങ്ങനെ ബുദ്ധന്മാർ ഇന്ത്യയിൽ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു എന്നുള്ളത്. ഭാരതത്തിന്റെ സഹായത്താൽ ബുദ്ധന്മാർ ഉണർന്നെഴുന്നേൽക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്, അതിനെപ്പറ്റിയുള്ള. നമസ്തേ. ആയിരം വർഷത്തെ കടന്നുകയറ്റവും നശീകരണങ്ങളും എല്ലാം താണ്ടി ഇന്നും നിലനിൽക്കുന്ന ഒന്നാണ് സനാതനധർമ്മം എന്ന് ആൾക്കാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ആയിരം വർഷങ്ങളായി നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു ജനവിഭാഗത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഭാരതത്തെ പറ്റി പറയുമ്പോൾ മഹത്തരമായ പൈതൃകവും ജ്ഞാനവും വിജ്ഞാനവും മാർഷൽ ആർട്സും എല്ലാം പകർന്നു നൽകിയ ഒരു ജനവിഭാഗത്തെ പറ്റിയാണ് ഈ വീഡിയോ. അവരാണ് ബുദ്ധന്മാർ. അവരുടെ പുനർജീവനത്തെ പറ്റിയാണ് ഈ വീഡിയോ. ആരാണ് ബുദ്ധന്മാർ? നമ്മുടെ ഈ വീഡിയോ മൂന്ന് സെക്ഷനാണ്. ആദ്യം ശ്രീബുദ്ധനെ പറ്റിയും ബുദ്ധമതത്തെ പറ്റിയുള്ള ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ, എങ്ങനെ ബുദ്ധന്മാർ ഇന്ത്യയിൽ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു എന്നുള്ളത്. മൂന്നാമതായി ഭാരതത്തിന്റെ സഹായത്താൽ ബുദ്ധന്മാർ ഉണർന്നെഴുന്നേൽക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്, അതിനെപ്പറ്റിയുള്ള വീഡിയോ. ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ നേപ്പാളിനടുത്തുള്ള ലുംബിനി എന്ന സ്ഥലത്ത് kapilavasthuവിലാണ് ഗൗതമ ബുദ്ധന്റെ ജനനം. നമുക്ക് കഥകളെല്ലാം അറിയാം. ശുദ്ധോദന മഹാരാജാവിന്റെയും മായാദേവിയുടെയും പുത്രനായി രാജകീയമായി ജനിക്കുന്നു. അദ്ദേഹം വളരെ രാജകീയമായ ജീവിതശൈലി തുടർന്നു വരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ചെറുപ്പത്തിലെ മരിച്ചെങ്കിലും മാതൃ സഹോദരിയാണ് അദ്ദേഹത്തെ വളർത്തിയത്. പതിനാറാമത്തെ വയസ്സിൽ യശോധരയെ വിവാഹം കഴിക്കുന്നു. പിന്നീട് കുറെ കാലം കഴിഞ്ഞ ശേഷം രാഹുലൻ എന്ന പുത്രനുണ്ടാവുന്നു. ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള ആഡംബര ജീവിതം അദ്ദേഹം ഉപേക്ഷിക്കുന്നു. മനുഷ്യ ജീവിതത്തിന്റെ നൈമിഷികതയും ദുരിതപൂർണമായ ജീവിതവും അദ്ദേഹം മനസ്സിലാക്കി പരമമായ സത്യം തേടി ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം ഏകാഗിയായി യാത്ര തിരിക്കുന്നു. അതിനെ മഹാപരിത്യാഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ബംഗാൾ സംസ്ഥാനത്തുള്ള ബോധ്ഗയ എന്ന സ്ഥലത്ത് വെച്ച് ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹത്തിന് ജ്ഞാനോദയം ഉണ്ടാകുന്നു. ത്രിരത്നങ്ങൾ എന്നറിയപ്പെടുന്ന ബുദ്ധം, സംഘം, ധർമ്മം എന്നിവയിൽ അധിഷ്ഠിതമായ അഷ്ടാംഗ മാർഗത്തിലൂടെ ത്രിപീഠിക എന്ന പുസ്തകം രചിക്കുകയും അത് മഹത്തായ ബുദ്ധഗ്രന്ഥമായി അറിയപ്പെടുന്നു. ഈ ഗ്രന്ഥത്തെ അധിഷ്ഠിതമായി ബുദ്ധമതം പ്രചരിപ്പിക്കാനായി അഞ്ച് പ്രധാന ശിഷ്യന്മാരെ ഉൾപ്പെടുത്തുന്നു. ബുദ്ധമതത്തിൽ അധിഷ്ഠിതമായ തത്വങ്ങൾ ഇവയൊക്കെയാണ്: മറ്റുള്ളവരുടെ സ്വത്ത് ആഗ്രഹിക്കരുത്, ഹിംസയരുത്, ലഹരി ഉപയോഗിക്കരുത്, കള്ളം പറയരുത്, വ്യഭിചരിക്കരുത് എന്നീ പഞ്ചശീലങ്ങൾ അവർ പ്രചരിപ്പിക്കുന്നു.
ബി സി നാനൂറ്റി എൺപത്തി മൂന്നിൽ കുഷി നഗരത്തിൽ വെച്ച് തന്റെ എൺപതാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുന്നു. അതിനെ മഹാപരിനിർവാണം എന്നാണ് അറിയപ്പെടുന്നത്. ബി സി നാനൂറ്റി എൺപത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ സ്വർഗപ്രാപ്തിക്ക് ശേഷം ആദ്യത്തെ ബുദ്ധമത സമ്മേളനം ശ്രീ അശോക മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. ഏറ്റവും വലിയ ബുദ്ധ പ്രചാരകനായി അറിയപ്പെടുന്നത് അശോക ചക്രവർത്തി തന്നെയാണ്. ബി സി മുന്നൂറ്റി എൺപത്തി മൂന്നിൽ പ്രസിദ്ധമായ കലിംഗ യുദ്ധത്തിന് ശേഷമാണ് അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിക്കുകയും ബുദ്ധമത പ്രചാരകനായി മാറുന്നത്. അദ്ദേഹം രാജ്യം മൊത്തം പഗോഡകൾ സ്ഥാപിക്കുകയും ബുദ്ധമത പ്രചാരണത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. അശോക ചക്രവർത്തിയുടെ മരണത്തിന് ശേഷം ബുദ്ധമതത്തിന് ഒരു ചെറിയ ശോഷണം ഉണ്ടായെങ്കിലും എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ കാശ്മീരിൽ വെച്ച് നടന്ന ബുദ്ധമത സമ്മേളനത്തിൽ ഈ പ്രധാന ബുദ്ധമതം രണ്ടായി തിരിയുന്നു. ഒന്ന് ഹീനയാന എന്നും മഹായാന എന്നും രണ്ടായി മാറുന്നു. വളരെ പോപ്പുലറായി ഈ രാജ്യത്ത് വേരോടിയ ബുദ്ധമതം എങ്ങനെ ക്ഷീണിച്ചു എന്ന് നമുക്ക് നോക്കാം. ഏഴാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ എത്തിയ ചീന സഞ്ചാരിയായ സാങ്സങ്, അദ്ദേഹം ഗാന്ധാറിലും തമിഴ്നാടും കേരള തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും മൊണാസ്ട്രീസും ബുദ്ധമത വിഹാര കേന്ദ്രങ്ങളും ഉണ്ടെന്നും ബുദ്ധമതം പ്രചുര പ്രചാരം കൊള്ളുന്നതായും എഴുതി വച്ചിരിക്കുന്നു. സ്വാഭാവികമായി ഹിന്ദുമതത്തിൽ നിന്നുള്ള എതിർപ്പ്. രണ്ടാമത് അശോക ചക്രവർത്തിയുടെ മരണശേഷം വന്ന പുഷ്യമിത്ര സംഘ്, ശശാങ്ക് തുടങ്ങിയ മഹാരാജാക്കന്മാർ ബുദ്ധ സന്യാസിമാർക്കെതിരെ വളരെ ക്രൂരമായി പെരുമാറുകയും ബുദ്ധമതം ക്ഷയിക്കാനിടയാവുകയും ചെയ്തു. ഏഴാം നൂറ്റാണ്ടിലെ ശശാങ്ക മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് മൊണാസ്ട്രീസ് തകർക്കുകയും ബുദ്ധമതത്തിനെതിരെ വ്യാപകമായ പ്രചാരണം നടക്കുകയും ചെയ്തു. എന്ന മിഹിർകുള രാജാവിന്റെ കാലഘട്ടത്തിൽ ഗാന്ധാരയിൽ, കാശ്മീർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ബുദ്ധമതം ക്ഷയിക്കാനിടയായി. കാലഘട്ടത്തിന് ശേഷം വന്ന രാജാക്കന്മാർ ബുദ്ധമതത്തെ സപ്പോർട്ട് ചെയ്തു, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. പിന്നീടാണ് വിഖ്യാതമായ ബ്രാഹ്മണ അധിനിവേശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് ഇത്രയേ ഉള്ളൂ. ശങ്കരാചാര്യരുടെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം പണ്ഡിതന്മാർ ഹിന്ദുമതത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു അത്. സകല ജ്ഞാനങ്ങളിലും അഗ്രഗണ്യരായ ശങ്കരാചാര്യരുടെ ശിഷ്യന്മാർ ബൗദ്ധികമായി ബുദ്ധന്മാരെ പരാജയപ്പെടുത്തി. പിന്നീട് വന്ന ജൈനന്മാരുടെ ആവിർഭാവവും ബുദ്ധമതത്തിന് ക്ഷീണം സംഭവിച്ചു. അവർ അവരുടേതായ രാമായണവും മഹാഭാരതവും രചിക്കുകയും അതിന് പ്രചാരം കൊടുക്കുകയും ചെയ്തു.
ശ്രീബുദ്ധന്റെ ലിഖിതങ്ങളും ഗ്രന്ഥങ്ങളും എല്ലാം പ്രാചീന ഭാഷയിലുള്ളവയായിരുന്നു. അവയെല്ലാം സാധാരണ ജനങ്ങളിലെത്താൻ വളരെ പ്രയാസപ്പെട്ടു. പിന്നീട് വന്ന അറബ് അധിനിവേശം. അന്ന് ഇന്ത്യയിലെ എല്ലാ രാജാക്കന്മാരും ഈ അറബ് അധിനിവേശത്തെ ശക്തിയുക്തമായി എതിർക്കുമ്പോൾ ഇവർ അറബ് വംശരുടെ കൂടെ നിന്ന് ഈ രാജാക്കന്മാർക്കെതിരെ പോരാടി. യഥാർത്ഥത്തിൽ അന്ന് അവർ ഉദ്ദേശിച്ചത് എന്തായാലും ഇവിടുത്തെ ഹിന്ദു രാജാക്കന്മാരുമായി ബുദ്ധന്മാർ പ്രശ്നത്തിലായിരുന്നു. അവർ അറബ് വംശരുമായി സഹ കൂടിച്ചേർന്നാൽ അവർക്ക് സെൻട്രൽ ഏഷ്യയിലും അറബ് രാജ്യങ്ങളിലും ഇവരുടെ വ്യാപാര വ്യവസായങ്ങൾ വ്യാപിപ്പിക്കാം എന്ന് അവർ തെറ്റിദ്ധരിച്ചു. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് രാജാ ദാഹിർ എന്ന മഹാരാജാവ് മുഹമ്മദ് ബിൻ ഖാസിമുമായി യുദ്ധം നടക്കുമ്പോൾ ബുദ്ധന്മാർ മുഹമ്മദ് ബിൻ ഖാസിമുമായി ചേർന്ന് രാജാവിനെ എതിർത്തു. പിന്നീട് ഉള്ള ഇരുന്നൂറ് വർഷം യഥാർത്ഥത്തിൽ സിന്ധ് മേഖലയിൽ നിന്നും ബുദ്ധന്മാർ തുടച്ചു നീക്കപ്പെട്ടു. ഇവിടെ മേൽ ആധിപത്യം സ്ഥാപിച്ച അറബ് വംശജർ ഇവിടെ മൊണാസ്ട്രീസ്, ബുദ്ധവിഹാര കേന്ദ്രങ്ങളും അമ്പലങ്ങളും എല്ലാം ഇടിച്ചു നിരത്തുകയും ഇവർക്ക് എതിരെ ഇവർ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഇടിച്ചു പൊളിച്ച് ടൗൺഷിപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. അറബ് വംശജർ ഇന്ത്യയിൽ അവരുടെ ആധിപത്യം സ്ഥാപിച്ചതിന് ശേഷം അവർ ജസിയ പോലത്തുള്ള ചില ടാക്സ് ഏർപ്പെടുത്തി. അന്യമതസ്ഥർക്കുള്ള ടാക്സ് ആയിരുന്നു ജസിയ. അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത് ബുദ്ധമത വിശ്വാസികൾക്കായിരുന്നു. പിന്നീട് വന്നത് തുർക്കികളുടെ അധിനിവേശമായിരുന്നു. തുർക്കികളുടെ അധിനിവേശം ഇന്ത്യയിലൊട്ടാകെ, പ്രത്യേകിച്ച് ബുദ്ധന്മാരുടെയും ബുദ്ധന്മാരുടെ മൊണാസ്ട്രീസും അവരുടെ വിജ്ഞാന കേന്ദ്രങ്ങളും സർവകലാശാലകളും എല്ലാം തുടച്ചു നീക്കപ്പെട്ടു. ബുദ്ധന്മാരെ കൂട്ടക്കൊല ചെയ്തു. ഈ ഒരു കാലഘട്ടത്തെ പറ്റി അംബേദ്കർ പറഞ്ഞിരിക്കുന്നത് it was a sword of Islam that leads to the complete destruction of Buddhism in India എന്നാണ്. ഇതിലൊരു പ്രധാന സംഭവമായി പറയുന്നത് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് നടന്നതാണ്. അന്ന് തുർക്കിയുടെ പ്രധാന കമാൻഡറും വളരെ ക്രൂരനും പ്രാകൃതനുമായ ബഖ്തിയാർ ഖിൽജി എന്ന് പറയുന്ന ഒരാൾ ഇരുന്നൂറ് പടയാളികളുമായി വന്ന് ബുദ്ധ സന്യാസിമാരെ കൂട്ടക്കൊല ചെയ്തു. നിരായുധരായ ബുദ്ധ സന്യാസിമാരും വിദ്യാർത്ഥികളും അന്ന് ഇവന്റെ കൊലക്കത്തിക്ക് ഇരയായി.
ปฏิปันโนภะคะวะโตสาวกสังโฆยะทิทังจัตตาริปุริสยุคานิอัตถปุริสมุขลาเอสภะคะวะโตสาวกสังโฆอาหุนายโยปาหุนาย ปฏิปันโนภะคะวะโตสาวกสังโฆยะทิทังจัตตาริปุริสยุคานิอัตถปุริสมุขลา
പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നടന്ന ഈ മനുഷ്യത്വരഹിതമായ ഈ പ്രക്രിയ പ്രധാനപ്പെട്ട സർവകലാശാലകളായ നളന്ദ, മഹാവിഹാരി, ഓദന്തപുരി, തക്ഷശില തുടങ്ങിയ സർവകലാശാലകളെല്ലാം തകർക്കപ്പെട്ടു.
അമൂല്യമായ താളിയോല ഗ്രന്ഥങ്ങളെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചു. അവശേഷിച്ച ബുദ്ധന്മാർ ടിബറ്റ്, ചൈന, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ജീവനും കൊണ്ട് പലായനം ചെയ്യപ്പെട്ടു. അങ്ങനെ ആയിരം വർഷങ്ങളായി നിലനിൽപ്പിനായി പോരാടുന്ന അവർ ഇന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ്. ലോകത്ത് പല ഭാഗങ്ങളും ഇവരെ ആട്ടിയോടിക്കുകയോ തകർക്കപ്പെടുകയോ ചെയ്യുമ്പോൾ ഭാരതം ഇവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. അവരുടെ വാസ്തുകല, ചിത്രകല എന്നിവയെല്ലാം ഇവിടെ സംരക്ഷിക്കപ്പെട്ടു. നമുക്കറിയാം, അയ്യായിരം വർഷം പഴക്കമുള്ള പ്രതിമകളെല്ലാം അഫ്ഗാനിസ്ഥാനിൽ തകർക്കപ്പെടുമ്പോഴും ഇവിടെ അരുണാചലിലെ തവാങ്, മഹാരാഷ്ട്രയിലെ അജന്ത എല്ലോറ ഗുഹകളെല്ലാം ഇവിടെ സംരക്ഷിക്കപ്പെട്ടു. ബുദ്ധൻ തന്റെ ബുദ്ധ പ്രചാരണാർത്ഥം സ്ഥാപിച്ച അശോകസ്തംഭം നമ്മുടെ ദേശീയ ചിഹ്നമാണ്. അശോക ചക്രം നമ്മുടെ ദേശീയ പതാകയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ പോകുന്നത്. മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് അമേരിക്ക സെന്റ് മാർട്ടിൻ ദ്വീപ് വേണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിരീകരിക്കാത്ത ഒരു വാർത്ത കേട്ടിരിക്കുന്നു. സെന്റ് മാർട്ടിൻ ദ്വീപ് അരക്കൻ സൈന്യം പിടിച്ചെടുക്കുകയും അത് ഇന്ത്യക്ക് കൈമാറുകയും ചെയ്തു എന്ന്. അത് സ്ഥിരീകരിക്കാത്ത വാർത്തയാണ്. പിന്നീട് ഒരു വാർത്ത വന്നത് അരക്കൻ സൈന്യവുമായി ഇന്ത്യ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നുവെന്നും അവർക്ക് വേണ്ടിയുള്ള അവശ്യ വസ്തുക്കൾ ഇന്ത്യൻ സൈന്യം എത്തിച്ചു കൊടുക്കുന്നു എന്നതുമാണ്. അപ്പോൾ ആരാണ് ഈ അരക്കൻ സൈന്യം, അല്ലെങ്കിൽ ആരാണ് അരക്കൻ സേന? കുറച്ചു നാൾ മുമ്പ് രോഹിംഗ്യ മുസ്ലിങ്ങളിൽ നിന്നും രക്ഷ നേടാൻ അവിടുത്തെ ആൾക്കാർ രൂപീകരിച്ച ഥേരാവാദ എന്നൊരു സംഘടന, ഒരു അപരിഷ്കൃതമായ ഒരു സൈന്യമാണ് അരക്കൻ സൈന്യം. എന്നാൽ കുറച്ചു നാളായി പുറത്തു വന്ന വാർത്തകൾ, അരക്കൻ സൈന്യം വളരെ ഡെവലപ്ഡ് ആയിരിക്കുന്നു. അവർക്ക് സ്വന്തമായി കവചിത വാഹനങ്ങൾ, മിസൈൽ ലോഞ്ചറുകൾ, യൂണിഫോം എന്നിവയെല്ലാം കിട്ടിയിരിക്കുന്നു. നമുക്കറിയാം, മണിപ്പൂർ കലാപം യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഇതിന്ന് പല രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഈ മണിപ്പൂർ കലാപം അടിച്ചമർത്താൻ യഥാർത്ഥത്തിൽ ഇന്ത്യൻ സൈന്യ അരക്കന്മാരെ ഉപയോഗിക്കുന്നുണ്ടോ? തന്നെയുമല്ല, ഇന്ത്യയുടെ ഒരു സ്വപ്ന പ്രോജക്റ്റായ കലാദർ മൾട്ടി മോഡൽ പ്രോജക്റ്റിന് വേണ്ടി അരക്കൻ സൈന്യം ഇന്ത്യയെ സഹായിക്കുന്നുണ്ട്. മ്യാൻമാറിന്റെ വടക്ക് കിഴക്കൻ മേഖല അരക്കന്മാർ ഇന്ത്യക്ക് വേണ്ടി സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, നമ്മുടെ പൈതൃകവുമായി ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ജനവിഭാഗമാണ് ബുദ്ധന്മാർ. അവർ ഇന്ന് പുനർജീവനത്തിന്റെ പാതയിലാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ സഹായം അവർക്കുണ്ടാവാം. നന്ദി, നമസ്കാരം.
Sāvakasaṅgho, yadidaṃ cattāri purisayugāni aṭṭha purisapuggala.